ഒരിടത്തൊരിടത്തൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് കുറേയേറെ പ്രജകളും. അവർ സന്തോഷത്തോടെ വാണക്കാലം.
Is it 66557?
Yes.
May I speak to Miss Sunita Menon?
No, it's wrong number.
പെട്ടെന്നൊരു ദിനം ഒരു യുവരാജാവ് അവിടേക്ക് വന്നു കയറുന്നു.
ഇങ്ങോട്ട് നോക്കടൂ, ഇങ്ങോട്ട് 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 മുഖത്തോട്ട് നോക്കൂ. ഇവിടെ തനിക്ക് എന്തൊരു ജാടയായിരുന്നുള്ളൂ. തന്നെ ഒന്ന് വേണമെങ്കിൽ കുഴിയെടുക്കണം, ലൈൻ വലിക്കണം. അതാണെങ്കിലോ എപ്പോഴെങ്കിലൊക്കെ ഫോൺ ചെയ്താൽ വല്ല കാറ്റോ മഴയോ വന്നാൽ തന്നെ കട്ടാവുകയും ചെയ്യും. ഇപ്പൊ എന്താ എല്ലാം കൊണ്ട് പൂട്ടിയില്ലേ?
ആര് പറഞ്ഞു പൂട്ടിയെന്ന്?
ആര് പറഞ്ഞു?
നീ വലിയ ഹോട്ടലിൽ ചെന്ന് നോക്ക്, സർക്കാർ ഓഫീസിൽ ചെന്ന് നോക്ക്, അവിടെയൊക്കെ ഇപ്പോഴായിരുന്നു വലിയ പിടിക്കൊണ്ട്.
ആ എന്താ? അയ്യോ, സർക്കാർ ഓഫീസുകളിലും ഹോട്ടലിലേക്ക് നിങ്ങൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഒരു കുപ്പി വെള്ളം കിട്ടുമോ? ആ ഫയലും കൂടെ എടുത്തോണ്ട് വരാകുമ്പോ ഇതൊക്കെ ചോദിക്കാനല്ലേ ഉള്ളൂ. ഇങ്ങനെ ചോദിക്കുന്നവരുടെയൊക്കെ പേഴ്സണൽ കാര്യത്തിന് പോലും അവരുടെ പോക്കറ്റിൽ ഇരിക്കുന്നത് ഞാനാണ്.
ആ നാണമില്ലല്ലോ നാണക്കൊക്കെ.
എന്ത്
ഇവിടെ ആണുങ്ങളാ തറവാട്ടി പോയിരിക്കണം, അല്ല കണ്ടവന്റെ പോക്കറ്റിനകത്തും പേഴ്സിനകത്തും കയറിയിരിക്കല്ലേ വേണ്ടത്.
കള്ളക്കളവാ! നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ പറയരുത്. എടോ, ഞാൻ ഇറങ്ങി നടക്കുന്നെങ്കിലേ അവരെ കയ്യിലും പോക്കറ്റിലൊക്കെ ഇരിക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ
നീ വലിയ അഹങ്കാരം കാണിക്കണ്ടടാ, നീ വലിയ അഹങ്കാരം കാണിക്കണ്ട.
ആ എന്ത്?
അന്ന് അംബാനി സാറേ കപ്പലിൽ 501 രൂപയ്ക്ക് ഇവിടെ ചാള കണക്ക് നിന്നെ കൊണ്ടിട്ട് വിട്ടോണ്ടാണ് നീ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത്. ഇല്ല നീ എവിടെ പോയിരുന്നെ നീ?
അംബാനി സാറ് ചാളാണക്കോലെ മത്തിയാണക്കോലെ വിക്കറ്റ്.
ആ
പക്ഷെ ആ വിറ്റെങ്കിൽ എന്താ, ഇന്ന് ലോകം ഞാൻ കീഴടക്കിയില്ലേ? ഇന്ന് പിച്ചക്കാരെ കയ്യിൽ വരെ ഞാനുണ്ട്.
ആ അതാ എന്റെ കുഴപ്പം. പിച്ചക്കാര കയ്യിലേക്കാ നീ ഇരിക്കുന്നത്. എന്നെ ആരെങ്കിലും കൊണ്ട് നടക്കാറുണ്ടോ പിച്ചക്കാര്? തറവാട്ടി പോയിരിക്കുന്ന ആണുങ്ങളായാലും അങ്ങനെ വേണ്ടത്.
ആവശ്യമില്ലാത്ത ഇങ്ങോട്ട് ഇങ്ങോട്ട്. തനിക്ക് ഫേസ്ബുക്ക് ഉണ്ടോ? വാട്സപ്പ് ഉണ്ടോ? ഇൻസ്റ്റ? അതൊന്നും അറിഞ്ഞുകൂടില്ല. ക്ലബ് ഹൗസ് ഒന്ന് കേട്ടിട്ടുണ്ടോ?
എന്താ
അയ്യോ, ക്ലബ് ഹൗസ് ഇപ്പൊ പുതിയ സാധനമാ. രാത്രി ഒരു 10, 10:30 ആകുമ്പോ ഉണ്ടല്ലോ ഓരോ ചർച്ചകളങ്ങോട്ട് വരും. ഓ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല, വെടിയും പുകയൊക്കെ ആയിരിക്കും.
നീ ഇതൊക്കെ പറയൂടാ.
അറിയാ? ആ
ആ ഇന്ന് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. നീ നോക്ക്, നീ അങ്ങോട്ട് നോക്കടാ.
എവിടെ ഇരിക്കും?
എന്നെ.
ആ സുരേഷേ, ആ അതെ അതെ, തെക്കേടത്തെ വിശ്വംഭരമാവനാ. അല്ല, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, അത് പറയാൻ വേണ്ടിയാ വിളിച്ചത്. എൻ്റെ വീട്ടിലൊരു മാട്ട ഫോണുണ്ട്, ഒരു ലാൻഡ് ഫോൺ.
അതെ, വീടിന്റെ സ്പേസ് കളയാൻ വേണ്ടി ഇത് വീടിനകത്ത് ഇരിക്കുക. ഇത് എങ്ങനെയാലും ഒന്ന് ഒഴിവാക്കി തരണം. നിനക്ക് പറ്റില്ലേ? എടാ, ഞാൻ OLX ഇട്ട് നോക്കി, അവിടെ ഒരു പട്ടിക്കുറുക്കനോ ഈ സാധനം വേണ്ട. അത് തന്നെ നീ എങ്ങനെയെങ്കിലും ഇതൊന്നും ഒഴിവാക്കി താ. നീ എനിക്കൊന്നും തരണ്ട. ആ, ഒഴിവാക്കാന്നോ? ഒരു കാര്യം ചെയ്യ്, ഞാൻ ദേ വീടിന്റെ ബാധക്കൽ അത് വെച്ചേക്കാം. നീ വന്നെടുത്തോ. ശരി. എന്റെ പൊന്നെ, ഈ ജൂനിയർ മാൻഡ്രേക്ക് ഇനിയെങ്കിലും എന്റെ കയ്യിൽ നിന്നൊന്ന് ഒഴിവായി കിട്ടിയല്ലോ.
കേട്ടോടോ? ഡോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എനിക്ക് ആണുങ്ങളെ പോലെ പോത്ത് നോക്ക്. ദാണ്ട ആരാ പറഞ്ഞ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നവരെ തടവിക്കൊണ്ട് വന്നല്ല. ഓർമ്മകൾ, ഓർമ്മ, ദാണ്ട് കിടക്കുന്ന ഓർമ്മകൾ ഓടക്കുഴല് എടുത്തു വെച്ച് ഊത്.
ഞാൻ പോണ
കഴിഞ്ഞു കഴിഞ്ഞോ ഉണങ്ങിപ്പോക്കോ. വണ്ടിക്കൂലി വല്ലതും വേണോ?
വേണ്ട.
അല്ല, സിമ്പതിയുടെ പുറത്ത് ഒന്നോ രണ്ടോ സിംഗപ്പൂർ ഡോളേഴ്സ് അയച്ചു തരാം. ഗൂഗിൾ പേ ഉണ്ടോ? ഫോൺ പേ ഉണ്ടോ? ഓ, ഇത് എൻ്റെ ദൈവമേ, ഇതൊന്നുമില്ല. ഇത് എങ്ങനെ ജീവിക്കുന്നു? എന്തിനിങ്ങനെ ജീവിക്കുന്നു നിങ്ങൾ? എനിക്ക് നിങ്ങളെ പുറത്ത് ലോക്കൽ ടീമോട് സംസാരിച്ചിരിക്കാൻ താല്പര്യമില്ല. ഞാൻ ടെലഗ്രാമിൽ പോയി ഒരു സിനിമ ഡൗൺലോഡ് ചെയ്ത് കാണട്ടെ.
നീ സിനിമ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിലേ നീ hello my dear wrong number cinema ഒന്ന് കാണും.
ഇതാ
അപ്പൊ അറിയാം എന്റെ രൂപവും ഭാവവും എന്നെ കൊണ്ടുള്ള ഗുണമൊക്കെ കാണാൻ നിനക്ക്.
എടോ, ലാലേട്ടൻ്റെ പ്രേമം തുലച്ച നിങ്ങളല്ലേടോ?
ഞാനാ എപ്പാ?
ആ വന്ദനം സിനിമയ്ക്കകത്ത് ആ ക്ലൈമാക്സിൽ ആ ലാലേട്ടൻ ഈ ഫോൺ അടിക്കുന്ന കേട്ടിട്ട് എന്തും വേണ്ടി കഷ്ടപ്പെട്ടാടും. ആ ഓടൊക്കെ പൊളിച്ച് അവിടെ വന്ന് വീണപ്പോൾ ഫോൺ അങ്ങ് നിന്നു, റിങ് അങ്ങ് നിന്നു. തനിക്ക് ഒരു പ്രാവശ്യം കൂടെ റിങ് ചെയ്താൽ എന്തായിരുന്നു കുഴപ്പം? ഗുരുവായിരുന്നു.
അവൻ വിളിച്ചില്ല.
വിളിച്ചില്ലേ? അതാണ് താൻ ചെയ്ത കുഴപ്പം. എടോ, ആ സമയത്ത് ലാലേട്ടൻ്റെ പോക്കറ്റിൽ ഞാനുണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ റിങ്ങിന് എന്നെ എടുക്കുകയും ചെയ്യാം. അവർ കുടുംബപരമായിട്ട് ഇന്നും ജീവിച്ചേനെ. കൊച്ചുങ്ങളൊക്കെ ഇടറിയാവോ? ആ പ്രേമം പോവാണ് ഞാൻ. അല്ലെങ്കിൽ പ്രേമത്തെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് മാങ്ങാത്തൊലി അറിയാം?
എടാ, പണ്ടത്തെ കാലത്തെ ആണിന്റെയും പെണ്ണിന്റെയും പ്രേമങ്ങൾ എന്നിലൂടെ ആയിരുന്നു.
ആ
എത്ര പേരായി രാപകല്ല എന്നെ വിളിച്ചോണ്ടിരുന്നത്. എന്നിലൂടെ ഇങ്ങനെ അവർ സംസാരിച്ച് സംസാരിച്ച് ഫോൺ വെക്കാൻ നേരത്തെ അവരൊരു ഉമ്മ തരും. എന്റെ കരളെ, എന്റെ പൊന്നെ എന്ന് പറഞ്ഞ് വെക്കുന്നത് കണ്ടിട്ടുണ്ടാ? അതിന്റെ ഓർമ്മയിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്.
ഒരു ഉമ്മ കിട്ടിയതും പറഞ്ഞ് ഇത്രയും കിടന്നു ചാടുക.
എന്ത് ഉമ്മ എത്ര മോശോ?
എന്റെ ദൈവമേ. എടോ, ഉമ്മയുടെയൊക്കെ കാലം കഴിച്ച് ഇപ്പോഴുണ്ടല്ലോ രാത്രിയാക്കി വീഡിയോ കോളാ, ഫുൾ HD ദൃശ്യം മികവോടുകൂടി. അറിയാവോ? ആണ് എടോ, അങ്ങനെ ഉമ്മയൊന്നും നല്ല കാര്യം അറിയാവോ?
ഹലോ ദീപു, ദീപു പ്ലീസടാ, ആ ഫോട്ടോ നെറ്റിൽ ഇടല്ലേടാ. ദീപു പ്ലീസ്, നീ എന്നെ കല്യാണം കഴിക്കാതെ പറഞ്ഞിട്ടല്ലേടാ ഞാൻ ഇതിനെല്ലാം കൂട്ടുനിന്നത്. പ്ലീസടാ. ആ അത് ശരി, അപ്പൊ നീ ഇടാനാ ഉദ്ദേശിക്കുന്നല്ലേ? അങ്ങനെ അങ്ങനെ നീ ഫോട്ടോ ഇടുകയാണെങ്കിൽ, അങ്ങനെ എന്റെ ഫോട്ടോ നീ നെറ്റിൽ ഇടുകയാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
കണ്ട കണ്ട കണ്ട, എടാ ഇന്ന് വരെ എന്നെ വിളിച്ചിട്ട് ഒരു പെണ്ണിന്റെ ഫോട്ടോ നെറ്റിൽ വന്നിട്ടില്ല. ഇപ്പൊ കണ്ട ആ കൊച്ചു ആത്മഹത്യ ചെയ്യാൻ പോയാ. നീ ഒറ്റ ഒരുത്തൻ കാരണമാണ്.
അതെ,
നീ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായതാണ്.
എന്തോ
യുവതലമുറ ആരെങ്കിലും നെഞ്ചു വിരിച്ച് നടക്കണം നീ കണ്ടിട്ടുണ്ടോ? എല്ലാരും തല കുമ്പിട്ട് നടക്കും. ഒരു കിളിക്ക് കൂട് വയ്ക്കാൻ പറ്റുന്ന മരത്തിന്റെ മേളില് റേഡിയേഷൻ സകലടത്ത് കൊണ്ട് ടവർ വെച്ചോളും. നിന്നെ കൊണ്ട് ഉപകാരത്തെക്കാൾ ഉപദ്രവമല്ല ഒന്നുമില്ലടാ.
അതെ, എന്നെ പിടിച്ച് ഉപകാരം വേണോ ഉപദ്രവം ആവണോ എന്താവണോ എന്ന് അത് ഉപയോഗിക്കണോ തീരുമാനിക്കണം.
നാശം പഠിച്ചോനെ.
അല്ല, നല്ല കാര്യത്തിന് യൂസ് ചെയ്യണം. ഞാൻ പറഞ്ഞോ, എല്ലാത്തിലും ഉണ്ട് നല്ലതിനും ചീത്തയും. അവർ നോക്കിയിട്ടെടുത്താൽ മതി. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളൂ, ദൈവത്തെ ഓർത്ത് ഇനി ഒന്ന് രണ്ട് സ്ഥലത്തെങ്ങാണ്ടൊക്കെ ഉള്ളൂ, ഒരു ആവശ്യമില്ലാതെ വലിഞ്ഞു കയറിയിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോയി തരണം. എനിക്കാണ് ഇപ്പൊ കൺഫ്യൂഷനാണ്. കാരണം ഫോൺ നമ്പർ താ, ഇത് ലാൻഡ് ഫോൺ ആണോ മൊബൈൽ നമ്പർ ആണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞ് കയറി വരും, എനിക്കറിയാവോ. അതുകൊണ്ടാണ് കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്തുന്നപ്പോ ആർക്കും വേണ്ടല്ലോ, എന്തിനിങ്ങനെ തീരാശാപോട്ട് നിൽക്കുന്നത്? തീർന്നു നിങ്ങളുടെ ആയുസ്, പോ ഒന്ന്.
ശരിയാ, അപ്പൊ ആർക്കും നമ്മളെ വേണ്ട. പണ്ടൊക്കെ ആൾക്കാർക്ക് വലിയ കാര്യമായിരുന്നു, ഒരാൾ പോലും ഫോൺ തറയെ വെക്കൂലായിരുന്നു.
ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അകമെരിയും ആരണ്യ തീരങ്ങളിൽ ഹിമമുടിയിൽ ചായുന്ന വിൺഗംഗയിൽ മറയുകയായി നീയാം ജ്വാലാമുഖം.
എടോ ലാൻഡ് ഫോണ്, വിഷമിക്കരുത്, കരയരുത്. പണ്ട് താൻ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇന്നവൻ തന്നോട് പറഞ്ഞത്. താൻ ഓർക്കുന്നുണ്ടോ? പണ്ട് ഞാൻ മഴയത്തും കാറ്റത്തും വെയിലത്തുമൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ താൻ ഓടി വന്ന് എന്നോട് പറയും, ഞാൻ വല്ല AC മുറിയിലോ സ്വീകരണ മുറിയിലോ പോയിരുന്ന് ഷൈൻ ചെയ്യട്ടെ എന്ന്. എത്ര എത്ര സുന്ദരിയായ തരുണീമണികൾ വളയിട്ട കൈകൊണ്ട് എൻ്റെ വായിലൂടെ കത്തുകൾ ഇട്ടിട്ട് തരുമായിരുന്നു. ഇന്ന് ഒറ്റൊരുത്തര് പോലും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. തനിക്കറിയോ, കഴിഞ്ഞ ദിവസം ഇതിനകത്തൊരു പാമ്പ് മുട്ടയിട്ട് പെരുകി ഒരു മാസം കഴിഞ്ഞാ പോയത്, അറിയാവോടോ? താൻ വിഷമിക്കണ്ടടോ. ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥാനത്ത് അവനും വരും. അവനേക്കാളും മികച്ച മറ്റൊരാൾ വരുമ്പോൾ അതാണ് മനുഷ്യരാശിയുടെ തലച്ചോറ്.
ആഹാ, ഒരു കാര്യം പറയാണ്ടേ. ആഹാ, രണ്ടുപേരും ഉണ്ടല്ലോ. ചുമയൊക്കെ ഇപ്പോഴും ജീവനോടുണ്ടല്ലേ? തുരുമ്പൊക്കെ അടിച്ചല്ലോ. അതെ, ഞാൻ നിങ്ങളോട് നേരത്തെ ഇച്ചിരി ഹോറാട്ടൊക്കെ സംസാരിച്ചു, പക്ഷെ അതെൻ്റെ ഒരു വിഷമം കൊണ്ടാണ്. കാരണം എനിക്കിത് പിടിച്ചടക്കണം. പക്ഷെ എന്തിനും ഒരു കാര്യമുണ്ട്, എന്നേക്കായി മുമ്പേ വന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് സേഫായിട്ടൊരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എവിടെ?
അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പുള്ളി ജയിലില്ല, പക്ഷെ പുള്ളി വരും. ജോൺസൺ പ്ലാവുങ്കൽ. പുള്ളിയുടെ പുരാവസ്തു കേന്ദ്രത്തിലേക്ക് നിങ്ങൾക്ക് എന്റെ വക അഡ്മിഷൻ ഫ്രീ.
Comedy Masters.